ഹലോ മച്ചാന്മാരെ, കഥകളുടെ മായാലോകത്തിലോട്ട് എൻ്റെ എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. ആരാണ് Kakuda? എന്തിനാണ് റാത്തോഡിലെ ജനങ്ങൾ കക്കുടയെ ഇത്രമാത്രം ഭയക്കുന്നത്? ചൊവ്വാഴ്ച ഏഴേകാലാവുമ്പോൾ വീടിൻ്റെ അകത്തുള്ളൊരു ചെറിയ വാതിൽ തുറന്നിട്ടില്ലെങ്കിൽ ആ വീട്ടിലെ പ്രായപൂർത്തിയായ ആണുങ്ങളെ Kakuda ഉപദ്രവിച്ച് അവർ പതിമൂന്ന് ദിവസത്തിനുള്ളിൽ മരിച്ചു പോകും. നമ്മുടെ കഥാനായകൻ കല്യാണം കഴിച്ച് പിറ്റേ ദിവസം തന്നെ കക്കുടയുടെ ആക്രമണത്തിന് ഇരയാവുകയാണ്. പതിമൂന്ന് ദിവസത്തിനുള്ളിൽ തൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് വിചാരിച്ച് നമ്മുടെ കഥാനായികി കാണിച്ചു കൂട്ടുന്ന അതിസാഹസികമായ കാര്യങ്ങളാണ് ഈ ഒരു കഥയിൽ ഉടനീളം നമുക്ക് മനസ്സിലാവുന്നത്. ഒരു ഇന്ത്യൻ സിനിമ ഇത്രയും മാത്രം രീതിയിൽ ചെയ്തു വെക്കാൻ പറ്റുമെന്ന് പോലും നമ്മൾ അതിശയപ്പെട്ടു പോകുന്ന ഒരു കിടിലൻ movie തന്നെയാണ് ഈ Kakuda എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ movie. അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കഥകളുടെ മായാലോകത്തിലോട്ടും വിസ്മയത്തിലോട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഒന്നും കൂടി welcome ചെയ്യുകയാണ്. കഥയുടെ ആരംഭത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു ബസ്സാണ്. നമ്മൾ ഒരു അപ്പൂപ്പൻ വളരെ ഭീതിയോടുകൂടി എന്നെ ഇവിടെ നിർത്തിയാൽ മതി, പക്ഷേ അവിടെ ഒരു ഗ്രാമമൊന്നും കാണാൻ പറ്റുന്നില്ല. കണ്ടക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇവിടെ ഇറങ്ങുന്നത്, എൻ്റെ സൈക്കിൾ എനിക്ക് വേഗം എനിക്ക് എടുത്ത് തരാൻ പറയുകയാണ്. അങ്ങനെ ആ അപ്പൂപ്പൻ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാമെന്ന് പറഞ്ഞ് ആ ചോളത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ സ്പീഡിൽ സൈക്കിൾ ചവിട്ടി പോവുകയാണ്. എന്തൊരു ഭയം ആ ഒരു അപ്പൂപ്പൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ആ ചോളത്തോട്ടത്തിൻ്റെ നടുവിൽ കൂടെ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ ഒരു ബൊമ്മേനെ കാണുമ്പോൾ അവിടെ നിർത്തുകയാണ്. അതിനെ എന്തോ ഒരു പേടിയോട് കൂടി നോക്കിയിട്ട് വീണ്ടും സ്പീഡിൽ ചവിട്ടി പോവുകയാണ്. വേറൊന്നുമല്ല, ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഏഴേകാലാകുമ്പോൾ വീടിൻ്റെ അകത്തുള്ള ചെറിയ വാതിൽ തുറന്നിട്ടില്ലെങ്കിൽ Kakuda അവിടുത്തെ പ്രായപൂർത്തിയായ ആണുങ്ങളെ ആക്രമിക്കും. അങ്ങനെ എല്ലാവരും വീടിൻ്റെ അകത്ത് കയറിയിട്ട് ആ ഒരു ചെറിയ വാതിൽ തുറന്നു വെക്കുകയാണ്. ഈ ഒരു അപ്പൂപ്പനും വീടിൻ്റെ അകത്ത് കയറി മെയിൻ വാതിലടച്ച് ആ ഒരു ചെറിയ വാതിൽ തുറന്നു വെക്കുകയാണ്. അങ്ങനെ ഏഴേകാലാകുമ്പോൾ Kakuda എന്തൊരു വിചിത്രമായ ഒരു ശക്തി അത് നാട്ടിൽ കൂടെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ എല്ലാവരും ആ ഒരു ചെറിയ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരാൾ മാത്രം തുറന്നു വെച്ചിട്ടില്ല. കാരണം അവൻ്റെ കല്യാണം കഴിഞ്ഞത് ഇന്നായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു ശാരീരിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നതുകൊണ്ട് തന്നെ ഏഴേകാലായത് അവൻ മറന്നു പോവുകയാണ്. അങ്ങനെ ഫോൺ എടുത്ത് നോക്കുമ്പോഴാണ് ഏഴേകാലായെന്ന് മനസ്സിലാവുന്നത്. അവൻ ഓടിപ്പോയിട്ട് തുറക്കുമ്പോഴും സമയം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. Kakuda തന്നെ ആ ഒരു വാതിൽ തുറക്കുകയാണ്. ഇവന് ആകെ പേടിച്ച് പോവുകയാണ്. ഇവൻ പറയുന്നു, എന്നോട് ക്ഷമിക്കണം, ഞാൻ മറന്നു പോയതാണെന്ന്. പക്ഷേ അതൊന്നും ഒരു കാരണമല്ല. Kakuda അവനെ ആക്രമിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് സീൻ കട്ടായിട്ട് Kakuda ആക്രമിച്ച ഒരാൾ പതിമൂന്ന് ദിവസത്തിനുള്ളിൽ മരിച്ചു പോകും. അവൻ മരിച്ചതായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അങ്ങനെ അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ മുതുകത്ത് വലിയൊരു മുഴയും വരുന്നുണ്ട്. ഇതേ സമയത്ത് സീ കഥയുടെ ഫസ്റ്റ് തന്നെ ഒരു അപ്പൂപ്പനെ കണ്ടില്ലേ? ആ അപ്പൂപ്പൻ്റെ കൊച്ചുമോൻ ചോദിക്കുകയാണ്, അപ്പൂപ്പ എന്താണ് ഈ kakuda? അപ്പം അപ്പൂപ്പൻ ചോ പറയുന്നുണ്ട്, നീ അയാളെ കണ്ടില്ലേ, ഇയാൾ പതിമൂന്ന് ദിവസത്തിൽ മരിച്ചു പോകും, അതൊരു ദുരാത്മാവാണ്. ഈ ഒരു നാട്ടിൽ ചൊവ്വാഴ്ച ഏഴേകാലാകുമ്പോൾ ഈ വാതിൽ തുറന്നിട്ടില്ലെങ്കിൽ പ്രായപൂർത്തിയായ ആണുങ്ങളെ ആ kakuda ആക്രമിക്കും. അപ്പം എന്താണ് അപ്പൂപ്പ ഈ kakuda എന്ന് പറയുന്നത്? അതിന് പല കഥകളുണ്ട്. ചിലർ പറയുന്നത് അതൊരു പെയിൻറ്ററാണ്. കാരണം ആ പെയിൻറ്റർ എല്ലാവരും സഹായിച്ചിട്ടും ആ പെയിൻറ്ററിന് ആരും കാശ് കൊടുത്തില്ല എന്നൊക്കെ ഇങ്ങനെ അപ്പൂപ്പൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം വീട്ടിൽ കയറിയിട്ട് വീണ്ടും ആ ഒരു ചെറിയ വാതിൽ തുറന്നു വെക്കുകയാണ്. അവിടെ സീൻ കട്ടായിട്ട് കാണിക്കുന്നത് ഒരു കല്യാണാലോചനയാണ്. കാരണം ഈ ആൾക്ക് ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്കാരെ വളരെയധികം ഇഷ്ടമാണ്. കാരണം ഇംഗ്ലീഷ് അറിയുന്ന ആൾ വേറെ എന്തോ വലിയൊരു എഡ്യൂക്കേഷൻ കിട്ടിയ കൂട്ടാണ് ഇയാൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇയാളൊരു ബുക്കൊക്കെ വായിക്കാൻ കൊടുക്കുന്നുണ്ട്, ആ അയാളത് വായിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പറയുകയാണ്, ഇനി പെണ്ണിനും ചെറുക്കനും സംസാരിക്കുകയാണെങ്കിൽ സംസാരിക്കട്ടെ. അങ്ങനെ അയാളാണെങ്കിൽ അയാളുടെ മോളെ വിളിക്കാൻ പോവുകയാണ്. മോളാണ് കഥയിലെ നായിക, അവളുടെ പേരാണ് ഇന്ദിര. അപ്പോൾ ഇന്ദിര പറയുന്നുണ്ട്, എനിക്ക് ഈ ഈ കോന്തനൊന്നും വേണ്ട, എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്. അയാൾക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമെന്ന് ചോദിക്കുമ്പോൾ ആ അയാൾക്ക് നല്ല രീതിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമെന്ന് നമ്മുടെ ഇന്ദിര പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് വന്ന ആൾക്കാരെ പറഞ്ഞു കൊടുക്കുകയാണ്, എൻ്റെ മോൾക്ക് വേറൊരു അഫെയർ ഉണ്ട്, എൻ്റെ രണ്ടാമത്തെ മോളെ വേണ്ടി ആലോചിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് പോയെന്ന് പറഞ്ഞുകൊണ്ട് ആ കല്യാണ ആൾക്കാർ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഇന്ദിരയാണ് ഈ കഥയിലെ നായിക കേട്ടോ. അങ്ങനെ അതൊന്നും വേണ്ട, എനിക്ക് ഇവിടുന്ന് കല്യാണം വേണ്ട എന്ന് പറഞ്ഞു പോവുകയാണ്. അങ്ങനെ നമ്മുടെ കഥാനായകനെ കാണിക്കുകയാണ്. കഥയുടെ നായകനാണ് സണ്ണി. അങ്ങനെ ഇന്ദിര പറയുന്നുണ്ട്, എടാ എത്ര നാളായിട്ട് നിന്നോട് ഞാൻ പറഞ്ഞു ഇംഗ്ലീഷ് ഒന്ന് പറ പറ എന്ന്, ഞാൻ പഠിക്കാത്തതുകൊണ്ടല്ലേ എനിക്ക് പറ്റാത്തതുകൊണ്ടല്ലേ നമ്മുടെ സണ്ണി പറയുകയാണ്. ഞാൻ നിനക്ക് എല്ലാം കാണാപ്പാഠം പഠിപ്പിച്ചു തരാം. കാരണം കുറേ നാളായിട്ട് നടക്കുന്നതുകൊണ്ട് എന്താണ് അച്ഛൻ കൊടുക്കുന്നതെന്ന് നമ്മുടെ ഇന്ദിരക്കറിയാം. അങ്ങനെ ഇന്ദിര അത് കാണാപ്പാഠം പഠിപ്പിച്ച് പിറ്റേ ദിവസം അവനെ സണ്ണിനെ വീട്ടിലോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ സണ്ണി അവിടെ ഇരിക്കുന്ന സമയത്ത് ഇന്ദിരയുടെ അച്ഛൻ ഒരു ലെറ്റർ കൊടുത്തിട്ട് അത് വായിക്കാൻ വേണ്ടി പറയുകയാണ്. നമ്മുടെ ഇന്ദിര പഠിപ്പിച്ചു കൊടുത്ത അതേ സാധനം കാണാപ്പാഠം വായിക്കുകയാണ്. പക്ഷേ ഇപ്രാവശ്യം ഇന്ദിരയുടെ അച്ഛൻ ആ ഒരു എഴുത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്ദിരയുടെ അച്ഛനെ അറിയാമായിരുന്നു സണ്ണീനെ ഇവനെല്ലാം പഠിപ്പിച്ചിട്ടാണ് കൊണ്ടുവരികയുള്ളൂ എന്ന്. അപ്പോൾ നമ്മുടെ ഇന്ദിരയുടെ അച്ഛൻ പറയുകയാണ്, മോളെ പണി പാളിയിട്ടുണ്ട്, ഞാൻ ചെറുതായിട്ട് കാര്യങ്ങളെല്ലാം മാറ്റി എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ഇവനായിട്ടുള്ള കല്യാണ ആലോചന സമ്മതിക്കുന്നില്ല. കാരണം ഇംഗ്ലീഷ് അറിയുന്ന ഒരാളെ മാത്രമാണ് കല്യാണം കഴിച്ചാൽ മതിയെന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ നിന്ന് സീൻ കട്ടായിട്ട് നമ്മുടെ സണ്ണിയുടെ കൂട്ടുകാരനായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സണ്ണിക്ക് ശരിക്കും വിഷമമായിരിക്കുകയാണ്. കാരണം എൻ്റെ കല്യാണം സമ്മതിക്കില്ല എന്നാണ് ഇന്ദിരയുടെ അച്ഛൻ പറയുന്നത്, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ഓരോ കാര്യം സംസാരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഡോറി വന്ന് ആരും മുട്ടുന്നത്. എടാ അത് കക്കുടയാണോ? എടാ ഞാൻ ചൊവ്വാഴ്ച അല്ലല്ലോ, ചൊവ്വാഴ്ച മാത്രമാണ് kakuda വരുള്ളൂ. അത് വേറെ ആരുമല്ല, നമ്മുടെ ഇന്ദിരയാണ്. ഇന്ദിര വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ് സണ്ണിയുടെ ഒപ്പം വിവാഹം ചെയ്യാൻ വേണ്ടി. എൻ്റെ അച്ഛൻ എനിക്ക് വേറെ കല്യാണാലോചന നോക്കുന്നുണ്ട്, അതുകൊണ്ട് നീ എന്നെ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ എന്ന് നമ്മുടെ ഇന്ദിര പറയുകയാണ്.
അങ്ങനെ അതെല്ലാം ഓക്കെയാന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ജാതകവും മുഹൂർത്തമൊക്കെ നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട് നാളെ നല്ലൊരു മുഹൂർത്തമാണ്. അപ്പോൾ സണ്ണി പറയുന്നുണ്ട് നാളെ പറ്റില്ല, നാളെ ചൊവ്വാഴ്ചയാണ്, നാളെ Kakuda വരും, നിൻ്റെ ഒരു അന്ധവിശ്വാസം ആദ്യം നിർത്തടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇന്ദിര അവരെ കളിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദിരയുടെ നിർബന്ധത്തിൽ വഴിക്ക് നാളെ തന്നെ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. ഇതേ സമയത്ത് ഇന്ദിരയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതായത് സ്കിൻ കട്ടായിട്ട് പറയുകയാണ്, നിനക്ക് നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്, അടുത്ത മാസം നല്ലൊരു മുഹൂർത്തമുണ്ട്, ആ അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെയല്ലായിരിക്കും പ്രിൻ്റ് അടിക്കുന്നതെന്ന് പറഞ്ഞ് ഒന്ന് കളിയാക്കിയിട്ട് അവിടെ നൈസായിട്ട് ഇറങ്ങി പോവുകയാണ് നമ്മുടെ ഇന്ദിര. ഇതേ സമയത്ത് ഇന്ദിരക്ക് ഒരു സഹോദരിയുണ്ട്, ഏകദേശം ഇന്ദിരനെ പോലെ തന്നെയാണ്. അങ്ങനെ ഇന്ദ്രനോട് പറയുകയാണ് ഗോമതി, അത് ഗോമതി എന്നാണ് അവളുടെ പേര്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട് നീ അങ്ങ് സുഖമായിട്ട് പോയി ജീവിക്കാൻ പറഞ്ഞ് ഒരു മോതിരം വെച്ച് കൊടുക്കുന്നുണ്ട്. അവളാണെങ്കിൽ എപ്പോഴും ആ റൂമിൻ്റെ അകത്ത് തന്നെ, റൂമിൻ്റെ അകത്തുനിന്ന് ഒരിക്കലും പുറത്തിറങ്ങാറുമില്ല. എന്തോ ഒരു പഴയ വസ്ത്രമൊക്കെയാണ് അവൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഗോമതി നേരെ അകത്തോട്ട് കയറി പോവുകയാണ്. ശരിക്കും വിഷമമുണ്ട് നമ്മുടെ ഇന്ദിരക്ക് കേട്ടോ. അങ്ങനെ പുറത്തുനിന്ന് വാലടക്കുന്നുണ്ട്, അതെന്തിനായിരിക്കുമെന്ന് നമുക്ക് വഴിയേ നോക്കാം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ സണ്ണി പുറത്തോട്ട് ഇറങ്ങാൻ നേരത്തായിരിക്കും സണ്ണിയുടെ അച്ഛനും ഇന്ന് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അതായത് എന്തോ വിത്തിൻ്റെ, അതായത് വിത്ത് വിതയ്ക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അച്ഛനും പോകാൻ നേരത്തെ നമ്മുടെ സണ്ണിക്ക് ആകെ പ്രശ്നമാവുകയാണ്. കാരണം ഒരാളെങ്കിലും ആ വാതിൽ തുറന്നിട്ടില്ലെങ്കിൽ സണ്ണിക്ക് തന്നെയാണ് പ്രശ്നമാകുന്നത്. അങ്ങനെ സണ്ണി അത് മുടക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവൻ്റെ അച്ഛൻ അത് കേൾക്കാണ്ട് ഇറങ്ങി പോവുകയാണ്. കാരണം കൃഷിയുടെ സമയത്ത് എന്തായാലും പോയേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച്. അങ്ങനെ ഇതേ സമയത്ത് നമ്മുടെ ഇന്ദിര കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സണ്ണീനെ. അപ്പോൾ ആര് വാതിൽ തുറക്കുമെന്ന് നമ്മുടെ സണ്ണിക്ക് ശരിക്കും പേടിയുണ്ട്, അല്ലെങ്കിൽ കക്കുടയുടെ ആക്രമണത്തിന് ഇരയായേ പറ്റൂ. അങ്ങനെ എന്തെങ്കിലും വരട്ടെ എന്ന് വിചാരിച്ച് നേരെ അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കുകയാണ്. അങ്ങനെ സമയം നോക്കുമ്പോൾ ഏഴേകാൽ ആവാറായി. പെട്ടെന്ന് തന്നെ അവൾ അവൻ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വീട്ടിൽ ചെന്ന് ആ വാതിൽ തുറന്നിട്ടില്ലെങ്കിൽ കക്കുടയുടെ ആക്രമണം ഇവനിക്കെതിരെ ഉണ്ടാകുമെന്ന് ശരിക്കും അറിയാം. അങ്ങനെ ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞ് നമ്മുടെ സണ്ണി അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. കഷ്ടകാലത്തിന് ബൈക്കും ഓണാവുന്നില്ല. അങ്ങനെ അവിടെ നിന്നുള്ളൊരു സൈക്കിൾ എടുത്തുകൊണ്ട് റാത്തോടി എന്ന് പറഞ്ഞ അവൻ്റെ ഗ്രാമത്തിലോട്ട് അവൻ ജീവനും കൊണ്ട് ഓടിച്ചെന്നെങ്കിലും ആ വാതിൽ തുറന്നേ പറ്റൂ എന്നുള്ളൊരു ശ്രമത്തോടു കൂടി അതിലോട് കൂടി സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോവുകയാണ്. പെട്ടെന്ന് തന്നെ അവൻ തല്ലിയരിച്ച് റോട്ടിൽ വീഴുന്നുണ്ട്. അങ്ങനെ അവൻ്റെ കാലിൽ നല്ല പരിക്ക് പറ്റിയാണ്, ഏഴേകാലം ആയിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ഓടി വീട്ടിലെത്തിയിട്ട് ആ ഒരു ചെറിയ വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ ആ വാതിൽ തുറക്കാൻ വേണ്ടി പറ്റുന്നില്ല. പെട്ടെന്ന് ലോക്ക് തന്നെ പറഞ്ഞു പോറുകയാണ്. അങ്ങനെ അപ്പോഴും നമ്മുടെ Kakuda അവിടെ വന്നിട്ടുണ്ടാവും, തന്നെ വാതിൽ തുറന്നു വരികയാണ് കേട്ടോ. അങ്ങനെ അവൻ പറയുന്നുണ്ട് എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് നമ്മുടെ സണ്ണി പറയുന്നുണ്ടെങ്കിലും Kakuda അവനെയും ആക്രമിക്കുകയാണ്. അങ്ങനെ Kakuda ആക്രമിച്ച് എല്ലാവരുടെയും മുതുകത്ത് വലിയൊരു മുഴയുണ്ടാവും കേട്ടോ. അങ്ങനെ അവിടെ സണ്ണിയുടെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ സണ്ണി മരിച്ചു പോകുമെന്ന് എല്ലാവർക്കും മനസ്സിൽ പതിമൂന്ന് ദിവസത്തിൽ മരിച്ചു പോകുമെന്ന് മനസ്സിലാവുകയാണ്. ഇതേ സമയത്ത് സണ്ണിയുടെ അച്ഛൻ അവിടെ ഭയങ്കര വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ അവനും ഈ ഒരു കക്കുടയുടെ ആക്രമണത്തിന് ഇരയായിരിക്കുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ ഇന്ദിര അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇന്ദിര ഈ ചടങ്ങൊക്കെ കാണുമ്പോൾ ഇതൊക്കെ എന്ത് ഫൂളിഷ്നെസ്സാണ്, നിൻ്റെ പുറത്തൊരു മുഴ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആശുപത്രിയിൽ പോയി അത് റെഡിയാക്കാം. അങ്ങനെ ആ അച്ഛൻ ചോദിക്കുന്നത് ഇത് ആരാന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സണ്ണി പറയുകയാണ്, ഇത് ഞാൻ കല്യാണം കഴിച്ച ആളാണ്. എടാ മണ്ട, നീ ഇതിനാണ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ ഇന്നലെ പോവില്ലായിരുന്നല്ലോ എന്ന് നമ്മുടെ സണ്ണിയുടെ അച്ഛനിപ്പോൾ പറയുകയാണ് കേട്ടോ. നീ എന്തൊരു മണ്ടനാണ്, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം. ഇതേ സമയത്ത് നമ്മുടെ ഇന്ദിര പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ഇവനൊരു ടൗണിൽ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് റെഡിയാക്കാം, ഇത് വലിയ കുഴപ്പമൊന്നുള്ള കാര്യമല്ല. അപ്പോൾ ആദ്യം തടയുന്നുണ്ടെങ്കിലും ഓക്കെ നിങ്ങളുടെ കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദിര പറയുന്നത് പോലെ തന്നെ നമ്മുടെ അച്ഛനും സമ്മതിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സണ്ണിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ഇന്ദിര നേരെ ടൗണിലുള്ള ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു മുഴ മുറിച്ച് കളയാൻ പറ്റുന്ന ഒരു മുഴ തന്നെയാണെന്ന് വീണ്ടും നമ്മുടെ ഇന്ദിര കൺവിൻസ് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവരും ആ അതായിക്കോട്ടെ, അവളുടെ വിശ്വാസം അവളെ വിജയിപ്പിക്കട്ടെ എന്ന് പറയുകയാണ്. അവിടെ സീൻ കട്ടായിട്ട് നേരെ ആ ഡോക്ടറിനെ കാണിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആ ഇതൊരു നിസ്സാര മുഴയാണ്, ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്ത് എടുത്ത് കളയാവുന്നതുള്ളൂ, നിങ്ങൾ ആരും പേടിക്കേണ്ട, ഒരു ദിവസത്തെ സർജറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവരും തിരിച്ച് നാട്ടിലോട്ട് പോകാം. ആ അങ്ങനെ എല്ലാവർക്കും വളരെയധികം ആശ്വാസമാവുകയാണ്. കക്കുടയുടെ ആക്രമണത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചെന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ഇന്ദിര അവിടെ ഇരിക്കുമ്പോഴാണ് ഒരു വാച്ച്മാൻ അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് അവനെ അത്രയും പെട്ടെന്ന് രക്ഷിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമെന്ന് ഒരു ഡയലോഗ് അടിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. ഇന്ദിര ആകെ പേടിച്ച് പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ സണ്ണിയുടെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് അവൻ്റെ ആ മുഴയെല്ലാം പോയിരിക്കുകയാണ്. ഇതേ സമയം സണ്ണിനെ കാണാൻ ഇന്ദിര വരികയാണ്. അങ്ങനെ സണ്ണി പറയുന്നുണ്ട്, നീ കാരണമാണ് എൻ്റെ ജീവിതം ഇപ്പം രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ മുഴ ഒരിക്കലും പോവില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ ഇന്ദിരയുടെ അടുത്ത് നമ്മുടെ സണ്ണി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. ഇനി കക്കുടയുടെ ആക്രമണത്തിൽ നിന്ന് കുഴപ്പമൊന്നുമില്ലല്ലോ, മരിച്ചു പോവില്ല എന്നൊക്കെ വിശ്വസിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദിര രാവിലെ എണീച്ച് കഴിയുമ്പോഴാണെങ്കിൽ വീണ്ടും ആ മുഴ വന്നിരിക്കുക, ആ സ്റ്റിച്ചൊക്കെ പൊട്ടി വീണ്ടും ആ ഒരു മുഴ വന്നിരിക്കുകയാണ്. ആകെ പേടിച്ച് പോവുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഡിസ്ചാർജായി പോകുമ്പോൾ നമ്മുടെ ഇന്ദിരയാണെങ്കിൽ ആ വാച്ച്മാനെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ സണ്ണിയുടെ അവസ്ഥ വളരെയധികം മോശമാണ്. അങ്ങനെ പുറത്തിറങ്ങി കഴിയുമ്പോൾ നമ്മുടെ ഇന്ദിര ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണിത് പൂട്ടിയതെന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ ഭർത്താവിനെ രക്ഷിക്കണമെങ്കിൽ എനിക്ക് മാത്രമാണ് പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഒരു വിസിറ്റിംഗ് കാർഡ് കൊടുക്കുന്നുണ്ട്. ഈ സെക്യൂരിറ്റിയുടെ പേരാണ് വിക്ടർ. അങ്ങനെ ഇതേ സമയത്ത് നമ്മുടെ സണ്ണിയും ഇന്ദിരയും അവൻ്റെ ഫ്രണ്ട്സും കൂടി നേരെ ഗ്രാമത്തിലൂടെ എത്തുകയാണ്. എല്ലാവരും ആഘോഷിക്കുന്നുണ്ട് കേട്ടോ, അതായത് ഈ ഒരു മുഴ മാറ്റിയെന്നൊക്കെ. അങ്ങനെ ആഘോഷം നിർത്താൻ വേണ്ടി പറയുകയാണ് നമ്മുടെ സണ്ണിയുടെ അച്ഛൻ. വീണ്ടും ആ മുഴ കാണുമ്പോൾ ശരിക്കും നിരാശപ്പെട്ട് പോവുകയാണ്. അങ്ങനെ നേരെ വിക്ടറിനെ വിളിക്കുകയാണ് നമ്മുടെ ഇന്ദിര. നമ്മുടെ വിക്ടറിന് ആത്മാക്കളോട് സംസാരിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ ഒരു ആത്മാവോട് സംസാരിക്കുകയാണ്. ആത്മാവിന് വേറൊന്നുമല്ല വേണ്ടത്, ഒരു പാട്ട് പാടണ വേറൊരു ആത്മാവിനെ കൂട്ട് വേണമെന്നാണ് കേട്ടോ പറയുന്നത്. ആ ആത്മാക്കളുടെയൊക്കെ ഒരേ പൂതിയെ അങ്ങനെ അതേപോലത്തെ ഒരുത്തനെ സെറ്റാക്കി കൊടുക്കുകയാണ്. അങ്ങനെ വിക്ടർ നേരെ റാത്തോടി എന്ന് പറഞ്ഞ ഗ്രാമത്തിലോട്ട് വരികയാണ്. ഇതേ സമയത്ത് സണ്ണിയുടെ കൂട്ടുകാരനാണ് നമ്മുടെ വിക്ടറിനെ കൂട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അങ്ങനെ സണ്ണിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, ബാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് നേരെ നമ്മുടെ വിക്ടറിനെയും കൂട്ടി റാത്തോടി എന്ന് പറഞ്ഞ ഗ്രാമത്തിലോട്ട് ബൈക്കിലാണ് പോകുന്നത്. അങ്ങനെ ആ ചോളത്തോട്ടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോവുകയാണ് കേട്ടോ.
ഇതേ സമയത്ത് വിക്ടർ നേരെ നമ്മുടെ സണ്ണി സണ്ണീനെയും ഇന്ദ്രനെ കാണാൻ വേണ്ടി വരികയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഇന്ദ്ര ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അവിടെ വാച്ച്മാനായിട്ട് വർക്ക് ചെയ്യുന്നത് ചോദിക്കുമ്പോൾ, ഏ ഞാൻ വാച്ച്മാനായിട്ട് വർക്ക് ചെയ്യണമെന്നല്ല, എൻ്റെ രണ്ട് ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ തീരുമാനമാക്കാൻ പോയതാണെന്ന് നമ്മുടെ വിക്ടർ പറയുകയാണ്. ഏ ഫ്രണ്ട്സോ, ഇവനിക്കെന്താ വട്ടാണ്. ഇതേ സമയത്ത് നമ്മുടെ സണ്ണി പറയുന്നുണ്ട്, ഇന്ദ്രേ നമുക്ക് ഇതൊക്കെ വേണോ, ആത്മാക്കളോട് കളിക്കണോ, അല്ലാണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യണം, നിന്നെ മരണത്തിന് വിട്ടുകൊടുത്തിട്ട് അത് ഞാൻ നോക്കി നിൽക്കണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിക്ടർ പറയുകയാണ്, ആരും ഇവിടെ മരിക്കാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അന്ന് രാത്രി തന്നെ നമ്മുടെ വിക്ടറാണെങ്കിൽ നേരെ ആ ചോളത്തോട്ടത്തോട്ട് പോവുകയാണ്. നമ്മുടെ ഇന്ദ്രയുണ്ട്, സണ്ണിയുണ്ട്, സണ്ണിയുടെ ഫ്രണ്ടും ഉണ്ട്. അങ്ങനെ ഈ ആത്മാക്കളൊക്കെ തിരിച്ചറിയുന്ന ഒരു മിഷൻ ഉണ്ടായിരുന്നു. അത് അതുവരെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ ബൂം ബൂം എന്ന് ശബ്ദം കേൾക്കുകയാണ്. നമ്മുടെ വിക്ടറാണെങ്കിൽ എന്തോ മന്ത്രമൊക്കെ ചൊല്ലിയിട്ട് ആ ഒരു കാർഡ്ബോർഡ് ബോക്സിൽ എന്തൊക്കെ ഇങ്ങനെ വര വരക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ആ ഒരു ബൊമ്മയുടെ തല ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു വരികയാണ്. നമ്മുടെ സണ്ണിയും സണ്ണിയുടെ ഫ്രണ്ടും ഇന്ദിരയെ കൂടി അവിടെ നിന്ന് പേടിച്ച് ഓടുകയാണ് കേട്ടോ. പക്ഷേ വിക്ടർ മാത്രം അവിടെ നിന്ന് എന്തോ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും അങ്ങനെ അറിഞ്ചം പുറഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുകയാണ്. വിക്ടറൊക്കെ ത വിക്ടറാണെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് വരച്ചൊരു സണ്ണി ഓടി ഒരു കാട്ടിൽ കയറുകയാണ്. അങ്ങനെ സണ്ണി നേരെ വിക്ടറിനെ പിടിച്ച് ഇങ്ങനെ കുലുക്കി കൊണ്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെ ഏതൊരു കിണറാണ് വരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ സണ്ണി പറയുകയാണ്, ഇവിടെ എവിടെയെങ്കിലും പഴയ കിണറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിക്ടർ, അതെനിക്കറിയാം നിങ്ങളുടെ നാടല്ലേ എന്ന് തിരിച്ച് നമ്മുടെ വിക്ടർ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്ടർ ആണെങ്കിൽ ഇന്നലെ ആ ആത്മാവ് സംസാരിച്ചൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡിനകത്ത് പറയുന്നുണ്ട്, ഇവിടെ ഒരു പഴയ കിണറുണ്ട്, ആ ഒരു പഴയ കിണറിൻ്റെ അങ്ങോട്ടേക്ക് പോകാനാണ് ആ ഒരു ആത്മാവ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു ഫയൽമാൻ്റെ വീടുണ്ടായിരുന്നു. ആ ഫയൽമാൻ്റെ വീടിൻ്റെ അവിടെ ഒരു കിണറുമുണ്ടായിരുന്നു. അങ്ങനെ അവർ അങ്ങോട്ടേക്ക് പോയിട്ട് ആ കിണർ സ്ഥലത്തുള്ള സാധ്യത ശരിക്കും താഴ്ത്തി നോക്കുകയാണ്. താഴ്ത്തി നോക്കുമ്പോഴാണ് നമ്മുടെ വിക്ടറും സണ്ണിയും ഇന്ദ്രയൊക്കെ നെട്ടിപ്പോകുന്നത്. അതിൻ്റെ അകത്ത് തന്നെ രണ്ട് ആത്മാക്കളുടെ എല്ലും കൂടും, അതായത് ഒരു ആത്മാവാണെങ്കിൽ ഇങ്ങനെ തൊപ്പി വെച്ചിട്ടാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. അവർ ശരിക്കും പേടിച്ച് പോവുകയാണ്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് രണ്ട് പട്ടികൾ വരികയാണ്. പട്ടികളിങ്ങനെ കിടന്ന് കുരക്കുകയാണ്. നമ്മുടെ ഇന്ദ്രക്കും ബാക്കിയുള്ള എല്ലാവർക്കും പേടിയാവുകയാണ്. അപ്പോഴും അവർ ആ ഒരു അസ്ഥികൂടത്തെ തന്നെ നോക്കുന്നത്. അങ്ങനെ നമ്മുടെ വിക്ടറാണെങ്കിൽ ഒരു തൊപ്പിയെടുത്ത് കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പട്ടികളിലൊക്കെ ഒരു വീണ്ടും വീണ്ടും ശക്തമായിട്ട് വരികയാണ്. അതായത് എന്തോ കണ്ട് പേടിച്ചിട്ട് കുരക്കണ കൂടാണ് പട്ടികൾ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇവർക്കും ശരിക്കും പേടിയാവുകയാണ് കേട്ടോ. അങ്ങനെ പതിയെ പതിയെ നോക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഒരു പൊക്കം കുറഞ്ഞ നീളം കുറഞ്ഞ എന്തൊരു വിരൂപ രൂപം അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അത് കാണുമ്പോൾ തന്നെ ഇവർക്ക് ശരിക്കും പേടിയാവുന്നുണ്ടെങ്കിലും നമ്മുടെ വിക്ടർ പറ ആ ഇതിനോടൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് ചെല്ലുമ്പോൾ ഒരൊറ്റ ചവിട്ട് ഔട്ടുകയാണ് നമ്മുടെ വിക്ടറിനെ. ആ വിക്ടർ നേരെ തെറിച്ച് ആ കുഴിയുടെ അങ്ങോട്ടേക്ക് വീഴുന്നുണ്ട് കേട്ടോ. അവനിങ്ങനെ അലറി വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ സണ്ണിയും സണ്ണിയുടെ ഫ്രണ്ടും കൂടി അത് മൂടുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദിര അടുത്തോട്ട് വരുമ്പോൾ ഇന്ദിര അതിട്ടിങ്ങനെ കാണിക്കുമ്പോൾ തീ വെച്ച് ഇങ്ങനെ കാണിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മാഞ്ഞു പോകുന്നുണ്ട്. വിക്ടറിന് നല്ല ചവിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതെന്താ സംഭവം എന്നവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ സണ്ണിയുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുകയാണ്, ഇന്നലെ എൻ്റെ കയ്യിൽ അങ്ങനെ കിട്ടിയെങ്കിൽ അവനെ തീർത്തേനാന്ന് പറയുക. ആ ഇന്നലെ ചവിട്ട് നല്ലത് കിട്ടിയല്ലോ, അതിൻ്റെ ഇതായിരിക്കുമെന്ന് നമ്മുടെ വിക്ടറിനോട് വിക്ടർ സണ്ണിയുടെ ഫ്രണ്ട് പറയുകയാണ്, ഈ തൊപ്പി എൻ്റെ കയ്യിലുണ്ട്, ഈ തൊപ്പി വെച്ച് ചെയ്യാം. എടാ മണ്ട, നീ എന്താ കാണിക്കുന്നതെന്ന് പറഞ്ഞ് പേടിച്ച് അവിടെ നിന്ന് പോവുകയാണ്. നമ്മുടെ വിക്ടർ ആണെങ്കിൽ നമ്മുടെ കുക്കുടാണ്, അതായത് വിളിച്ചു വരുത്താൻ നോക്കുന്നുണ്ടെങ്കിൽ വിളിച്ചു വരുന്നില്ല. പക്ഷേ ഇതേ സമയത്താണ് ആ തൊപ്പിയുടെ ബാക്കിൽ ചെറിയൊരു സർക്കസിൻ്റെ ചിഹ്നം കാണുകയാണ്. അങ്ങനെ നേരെ ആ ഒരു ചിഹ്നവും കൊണ്ട് ഇന്ദിരയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. ഇനി ഈ ഒരു സർക്കസിലോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ എന്ന് പറയുന്നു. ഇതേ സമയത്ത് നമ്മുടെ ഇന്ദിരയാണെങ്കിൽ വിക്ടറിൻ്റെ പോ വിക്ടറിൻ്റെ കൂടെ പോകാൻ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ സണ്ണി സണ്ണിനെ വിളിക്കുമ്പോൾ സണ്ണി വരുന്നില്ല എന്ന് പറയുകയാണ്. കാരണം സണ്ണി എന്തായാലും മരിച്ചു പോകും, പക്ഷേ അപ്പം ഇന്ദിരക്ക് ആരെങ്കിലും ഒരു കൂട്ട് വേണ്ടേന്നൊക്കെ നമ്മുടെ സണ്ണിക്കറിയാം. പക്ഷേ വിക്ടറിൻ്റെ കൂടെ പോകാൻ നമ്മുടെ ഇന്ദിരക്ക് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോടു കൂടി നമ്മുടെ ഇന്ദിരയാണെങ്കിൽ വിക്ടറിൻ്റെ കൂടെ പോവുകയാണ്. നമ്മുടെ സണ്ണിനോട് യാത്ര ചോദിക്കുന്നുണ്ട്. സണ്ണിക്ക് ശരിക്കും ഒരു വിഷമമുണ്ട്. അങ്ങനെ സണ്ണി ഒരു ലെറ്റർ എഴുതി വെക്കുകയാണ് നമ്മുടെ ഇന്ദിരക്ക് വേണ്ടി. എന്നിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ സണ്ണി ഇപ്പം നോക്കുന്നത് കേട്ടോ. അങ്ങനെ സണ്ണി നേരെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോകുന്നൊക്കെ ഉണ്ട്, വഴിയെ നോക്കാം. അങ്ങനെ നേരെ ഇതൊക്കെ ഇങ്ങനെ ഷാളൊക്കെ ഇങ്ങനെ കുരുക്കുന്നുണ്ട്. ഇതേ സമയത്ത് കാണിക്കുന്നത് ആ ഒരു സർക്കസാണ്. ഈ ഒരു പൊക്കം കുറഞ്ഞ ആളുടെ പേരാണ് കലാം എന്നാണ് ഇയാളുടെ പേര്. അങ്ങനെ ഇയാളുടെ അടുത്ത് ഈ തൊപ്പി ആരെയും ചോദിക്കുമ്പോൾ ആ ഇതെനിക്കറിയാമെന്ന് പറയുകയാണ്. ഇതെൻ്റെ ഉറ്റ സുഹൃത്ത് കുല്ലാക്കിൻ്റെ തൊപ്പിയായിരുന്നു. ഞാനും കുല്ലാക്കും കൂടി വർഷങ്ങൾക്ക് മുമ്പ് റാത്തോടി, അതായത് നമ്മുടെ സണ്ണിയുടെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങളെപ്പോഴും സർക്കസൊക്കെ നടത്തുമായിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ സർക്കസൊക്കെ നടന്ന് മര്യാദക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു കുഴപ്പവും വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതേ സമയത്താണ് ആ നാട്ടിൽ ഒരാൾക്ക്, അതായത് അവിടുത്തെ ഒരു മൂപ്പന് എന്തോ ഒരു പ്രശ്നം വന്ന സമയത്ത് കുല്ലാക്ക് അവൻ്റെ കാല് വെച്ച് ചവിട്ടിയ സമയത്ത് തന്നെ ആ ഒരു പ്രശ്നമൊക്കെ മാറിപ്പോവുകയാണ്. അങ്ങനെ കുല്ലാക്ക് ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര സ്നേഹത്തോടു കൂടി വളരെ ഇഷ്ടത്തോടു കൂടിയൊക്കെ അവിടെ ജീവിച്ച് പോരുകയായിരുന്നു കേട്ടോ. ഇത്ര മാത്രമാണ് എനിക്കറിയുള്ളൂ, വേറെ ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഈ kakuda കുല്ലാക്കാണോന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ കുല്ലാക്ക് എപ്പോഴും അവൻ്റെ സർക്കസ് നടത്തുന്നത് ചൊവ്വാഴ്ച ഏഴേകാലിനാണ്. ചിലപ്പോൾ കുല്ലാക്കായിരിക്കും ഈ kakuda എന്ന് നമ്മുടെ കലാമ് പറയുകയാണ് കേട്ടോ. അങ്ങനെ ബാക്കി എന്തെങ്കിലും അറിയണമെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും മുതിർന്ന ആളോട് ചോദിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ വിക്ടറും നമ്മുടെ ഇന്ദിരയും കൂടി നേരെ നാട്ടിലോട്ട് വരികയാണ്. ഇതേ സമയത്ത് നമ്മുടെ സണ്ണിയുടെ അച്ഛൻ പറയുകയാണ്, നീ കാരണമാണ് എൻ്റെ മകനിപ്പോൾ മരിക്കാൻ പോലും പോയിരിക്കുന്നത്. അവൻ തൂങ്ങാൻ നേരെ ആ ഫാൻ നേരെ പൊട്ടി താഴ്ത്തി വിടുകയും ചെയ്തിട്ടോ. അപ്പോൾ അവർ ഇന്ദിര വളർത്ത് നമ്മുടെ സണ്ണി തന്നെ പറയും, നീ പൊക്കോ, നീ വന്നതിന് ശേഷമാണ് ഈ നാട്ടിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ഇന്ദിരേനെ അവിടെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇന്ദിരയ്ക്ക് ശരിക്കും വിഷമമുണ്ട്. കാരണം സണ്ണിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയാണ് അവൾ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഇന്ദിര വിഷമിച്ചിരിക്കുമ്പോൾ ഗോമതി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ഗോമതിയുടെ അടുത്ത് നമ്മൾ ഇന്ദിര പറയുന്നുണ്ട്, കുല്ലാക്കിനെ എല്ലാവരും ഭയങ്കര സ്നേഹത്തോടു കൂടിയല്ലേ നോക്കിയത്, അവൻ മരിച്ചു പോയെങ്കിൽ പിന്നെ എന്തിനാണ് ഈ നാട്ടുകാരെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇന്ദിരയുടെ രൂപം മാറുകയാണ്. ഇന്ദിര പറയുകയാണ്, പിന്നെ എന്തിനാണ് അവൻ്റെ വീട് എല്ലാവരും കത്തിച്ച് കളഞ്ഞതെന്ന്. അപ്പോൾ നമ്മുടെ ഇന്ദിര ചോദിക്കും, നീ എന്താ പറഞ്ഞ ഗോമതി, ഏ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. അവൾ പോലും അറിയാണ്ടാണ് ഇപ്പോൾ അവൾ സംസാരിച്ചിരിക്കുന്നതെന്ന് നമ്മുടെ ഇന്ദിരക്ക് മനസ്സിലാവുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ വിക്ടറിനകത്ത് പറയുന്നുണ്ട്, വിക്ടറെ നീ പോവരുത്, നീ തിരിച്ച് വരണമെന്ന് പറയുകയാണ്. ഞാൻ പോയിട്ടില്ല, ഞാനിവിടെ തന്നെ ഉണ്ട്. എവിടെ? ആ ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ട് സംസാരിക്കുകയാണ് ശ്മശാനത്തിൽ, നീ അങ്ങോട്ട് വരാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഇന്ദിരയും നമ്മുടെ വിക്ടറും കൂടി സംസാരിക്കുന്നുണ്ട്.
എപ്പോഴാണ് ഗൗതമി ഇങ്ങനെ ആദ്യമായിട്ട് പുറത്തിറങ്ങിപ്പോയെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവൾ ആരോടും പറയാണ്ട് പുറത്തോട്ട് ഇറങ്ങിപ്പോയി. പക്ഷേ തിരിച്ചു വന്നപ്പോൾ അവളുടെ കാലിന് കുറേ ചെളിയുണ്ടായിരുന്നു. അങ്ങനെ അവൾ ഉറക്കത്തിലിറങ്ങി നടക്കുന്ന എന്തോ പ്രശ്നമാണ് ഡോക്ടർമാർ പറഞ്ഞത്. ചിലർ പറഞ്ഞ് അവളുടെ മറ്റു ബാധ കയറിയെന്നൊക്കെ. അങ്ങനെ അവളാണെങ്കിൽ അവളുടെ കല്യാണം വരെ മുടങ്ങിപ്പോയി. ഇതേ സമയം വിക്ടർ പറയുന്നുണ്ട്, നീ എന്തായാലും ആ വാതിൽ അടയ്ക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ വിക്ടർ നേരെ നമ്മുടെ ഗൗതമിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മുടെ ഇന്ദിരയുടെ, അതായത് ഇന്ദിരയും ഗൗതമിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഇന്ദിരക്കാണെങ്കിൽ തുറക്കാൻ വേണ്ടി പറ്റില്ല, കാരണം അമ്മ അവളുടെ ഒപ്പം തന്നെയാണ് കിടക്കുന്നത്. അങ്ങനെ കുറേ നേരമായിട്ടും തുറക്കാത്തതുകൊണ്ട് നേരെ മോളോട് കയറി ചെല്ലുമ്പോൾ ഈ വാതിൽ തുറക്ക് തുറക്കെന്ന് പറയുകയാണ്. അങ്ങനെ അത് തുറന്ന് കഴിയുമ്പോൾ നേരെ ഗൗതമി പുറത്തോട്ട് ഇറങ്ങുകയാണ്. എന്തോ ഒരു രൂപം പോലെ തന്നെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അത് നമ്മുടെ വിക്ടർ വിചാരിച്ച് ഇത് ഇന്ദിരയാണെന്ന്, കാരണം അവർ രണ്ടുപേരും ഓരോരുത്തരാണ് കാണാൻ വേണ്ടി. പക്ഷെ ഒരു മൈൻഡും ചെയ്യാണ്ട് നേരെ താഴോട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ വിക്ടർ പുറകെ പോവുകയാണ്. അങ്ങനെ വിക്ടർ നേരെ പുറകെ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ബാക്കിൽ നിന്ന് ആരോ ഒന്ന് വിളിക്കുകയാണ്. അത് വേറെ ആരുമില്ല, ഇന്ദിരയാണ്. അവനാകെ ഷോക്കായി പോവുകയാണ്. അങ്ങനെ അവൻ സത്യം മനസ്സിലാക്കുകയാണ്, ഞങ്ങൾ രണ്ടുപേരും ട്വിൻ സിസ്റ്ററാണെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ അവ അവളാണ്, അതായത് നമ്മുടെ ഇന്ദിരയുടെ സഹോദരി ഗൗതമി ഇപ്പം നേരെ റാത്തോഡിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിക്ടറും ഇന്ദിരയും കൂടി. ഇതേ സമയത്ത് നമ്മുടെ സണ്ണി സണ്ണിയുടെ ഫ്രണ്ടിനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ കുറച്ച് ദിവസത്തിനുള്ളിൽ മരിച്ചു പോകും, എനിക്ക് അവളെ കാണാൻ വേണ്ടി കൊതിയാവുന്നെന്ന് സണ്ണി പറയുകയാണ് കേട്ടോ. അങ്ങനെ സണ്ണിയുടെ അടുത്ത് എടാ വേണോ പോകണമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പോയേ പറ്റൂ, നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ, എൻ്റെ അവസാനത്തെ ആഗ്രഹമല്ലേ സണ്ണിയുടെ അടുത്ത് സണ്ണി ചോദിക്കുമ്പോൾ ആ ഞാനും വരാമെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഇന്ദിരയും വിക്ടറും കൂടി ഗൗതമീനെ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ സണ്ണി സണ്ണിയുടെ ഫ്രണ്ടും കൂടി ബൈക്ക് കൊണ്ട് വരുമ്പോൾ ഗൗതമീനെ കാണും. പെട്ടെന്ന് തന്നെ പേടിച്ച് അവർ വണ്ടിയുടെ കൺട്രോൾ പോയിട്ട് നേരെ ആ ചോളക്കാട്ടിലോട്ട് വീഴുകയാണ് കേട്ടോ. അങ്ങനെ വിക്ടറും നമ്മുടെ ഇന്ദിരയും കൂടി ഇതുവരെ നടന്ന എല്ലാ കാര്യവും നമ്മുടെ സണ്ണിക്കും സണ്ണിയുടെ കൂട്ടുകാരനും പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവരാണെങ്കിൽ നമ്മുടെ ഗൗതമീനെ ഇങ്ങനെ ഫോളോ ചെയ്യുകയാണ്. ഗൗതമി നേരെ ആ പാവയുടെ അടുത്ത് പോയിട്ട് നിന്ന് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് എന്താണെന്ന് പോലും അവർ മനസ്സിലാവുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗൗതമി അവിടെ മയങ്ങി, അതായത് തല കറങ്ങി ഇങ്ങനെ വീഴുകയാണ്. അതായത് എന്തോ വന്ന് മേത്ത് കയറിയിട്ട് പെട്ടെന്ന് തന്നെ തല കറങ്ങി നമ്മുടെ ഗൗതമി അവിടെ വീഴുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദിരയാണെങ്കിൽ സർവ്വശക്തിയും ഉപയോഗിച്ച് പേടിയെല്ലാം മാറ്റി വെച്ചിട്ട് ഇന്ദിര ചോദിക്കുകയാണ്, നീ ആരാണ്, നിന്നെക്കുറിച്ച് എനിക്കറിയാം, കലാം ഞങ്ങളുടെ അടുത്ത് എല്ലാ കാര്യം, നിൻ്റെ ഫ്രണ്ട് കലാം ഞങ്ങളുടെ അടുത്ത് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടൊരു മറുപടി കിട്ടാത്തതുകൊണ്ട് നേരെ കത്തിക്കുകയാണ് ആ ഒരു ബൊമ്മേനെ. ആ ഒരു കത്തണ ഇതിൽ നിന്ന് നമ്മുടെ Kakuda വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? ഞാൻ ഈ നാട്ടിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിൽ ഞാൻ വന്നതാണ്. ഈ നാട്ടിൽ വന്ന സമയത്ത് ഈ നാട്ടുകാർക്ക് വേണ്ടി ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്ത് കുറേ ആൾക്കാരെ ഭേദപ്പെടുത്തി. പക്ഷേ അവനിക്ക് മാത്രം എന്നെ ഇഷ്ടമല്ലായിരുന്നു. ആ ഫയൽമാൻ്റെ കാര്യമാണ്. അവൻ എന്നെ ഈ നാട്ടിൽ നിന്ന് കുറേ സ്ഥലത്തോട്ട് മാറ്റാൻ വേണ്ടി ശ്രമിച്ചു. ഇതേ പെട്ടെന്ന് തന്നെ ഗൗതമി, അതായത് ഗൗതമിയുടെ മേത്തോട്ട് Kakuda കയറുകയാണ്. അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ അമ്മ അമ്മയായിട്ട് ഞാൻ ഭയങ്കര കൂട്ടായിരുന്നു. ഇതേ സമയത്താണ് എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞത്, ആ കുട്ടിയുടെ അമ്മയ്ക്ക് വളരെയധികം വയ്യായ്ക ആവുകയാണ്. ഞാൻ ഇതുവരെ സ്ത്രീകളെ തൊട്ടിട്ട് പോലുമില്ല. പക്ഷേ ഞാൻ അവിടെ ചെന്ന സമയത്ത് ആ ഒരു ഫയൽമാൻ ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു എനിക്കും അവർക്കും തമ്മിൽ ബന്ധമുണ്ടെന്ന്. അങ്ങനെ ആ രണ്ട് പേര്, ആ കൊച്ചിനെ അമ്മയും ഈ നാട്ടുകാരെന്നെ കത്തിച്ച് കൊന്നു കളയുകയാണ്. എന്നെ അവർ തല്ലി തല്ലി കൊല്ലാറാക്കി. ഞാൻ ഈ ഒരു പാവയുടെ അടുത്ത് വന്നിട്ട് പതിമൂന്ന് ദിവസം നരകിച്ചാണ് ഞാൻ മരിച്ചത്. അപ്പോൾ ഈ പതിമൂന്ന് ദിവസം നരകിച്ച് മരിച്ച സമയത്ത് ഞാൻ പല വീട്ടിലും പോയി മുട്ടി, ആരും എനിക്ക് വേണ്ടി വാതിൽ തുറന്നു തന്നില്ല. ഈ ഒരു നാട്ടുകാരെ ഇങ്ങനെയല്ലാണ്ട് ഞാൻ എങ്ങനെയാണ് ശിക്ഷിക്കുന്നത്? ഞാൻ ചൊവ്വാഴ്ച ഏഴേകാലം വരുന്ന സമയത്ത് ആരെങ്കിലും വാതിൽ തുറന്നില്ലെങ്കിൽ ഞാൻ അവരെ ശിക്ഷിക്കും, ആ ശാപം ഞാൻ അവർക്ക് കൊടുക്കും. അങ്ങനെ പതിമൂന്ന് ദിവസം അവരെ നരകിച്ചതിന് ശേഷം ഞാൻ അവരെ കൊന്നു കളയുമെന്ന് നമ്മുടെ kakuda പറയുകയാണ്. ഇതേ സമയത്ത് വിക്ടർ പറയുന്നുണ്ട്, നീ എന്തിനാണ്, നീ ഒരു നല്ല മനുഷ്യനല്ലേ, നിൻ്റെ ആ രണ്ട് നിൻ്റെ ഇഷ്ടമുള്ള ആ രണ്ട് വ്യക്തികൾ, അതായത് അമ്മയുടെ മോളുടെ അടുത്ത് നിനക്ക് പോകണ്ടേ, കലാമിൻ്റെ കലാം എന്തായാലും ഇപ്പം തന്നെ മരിക്കും, കലാമിൻ്റെ അടുത്ത് നിനക്ക് പോകണ്ടേ എന്നൊക്കെ നമ്മുടെ വിക്ടർ നമ്മുടെ കക്കുടയോടും ചോദിക്കുമ്പോൾ ആ തൽക്കാലം നിങ്ങളെ വിടാം. ഇതേ സമയത്ത് വിക്ടർ ചോദിക്കുന്നുണ്ട്, ഈ ശാപത്തിൽ നിന്ന് എങ്ങനെ മുക്തമാകാൻ പറ്റുമോ? അത് ഒരിക്കലുമില്ല, ഇവൻ പതിമൂന്ന് ദിവസത്തിനുള്ളിൽ എന്തായാലും മരിച്ചിരിക്കുമെന്ന് നമ്മുടെ kakuda പറയുകയാണ് കേട്ടോ. അങ്ങനെ kakuda ഇതെല്ലാം പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് തൽക്കാലം ഞാൻ നിങ്ങളെ വിടുകയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇപ്പം ഉള്ളത് ഗൗതമിയുടെ മേത്താണ് kakuda ഉള്ളത് കേട്ടോ. അങ്ങനെ kakuda പോയതെന്ന് വെച്ചാൽ ഗൗതമി നേരെ അവിടെ തല കറങ്ങി വീഴുകയാണ്. അപ്പോൾ വിക്ടർ പറയുന്നുണ്ട്, നമുക്ക് ഇവനെ കൊല്ലണമെങ്കിൽ അവൻ്റെ വലത്തെ കാല് മുറിക്കണം, കാരണം അവൻ്റെ വലത്തെ കാലാണ് അവൻ്റെ എല്ലാ ശക്തിയും ഉള്ളതെന്ന് പറയുകയാണ് നമ്മുടെ വിക്ടർ. അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു പ്ലാന് ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് നമ്മുടെ ഇന്ദ്രയുടെ അടുത്ത് പറയുകയാണ്. സണ്ണി പറയുന്നുണ്ട്, അവൻ നടക്കാൻ പോകുന്നില്ല, ഞാൻ എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ മരിക്കും എന്നൊക്കെ പറയുമ്പോൾ നീ എന്താണ് പറയുന്നത്, ആ ഒരു കാല് മുറിച്ച് കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു ശക്തിയും ആ ഒരു ശാപവും പോയി കിട്ടും. ഇതേ സമയത്ത് നമ്മുടെ വിക്ടറിനാണെങ്കിൽ നമ്മുടെ ഇന്ദ്രനൊരു ചെറിയൊരു ലബൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്താണ് ഇങ്ങനെ അവൻ എന്നെ ടാർഗറ്റ് ചെയ്യാൻ കാരണം എന്ന് ചോദിക്കും, നിൻ്റെയും അവൻ്റെ സ്വഭാവം ഏകദേശം സെയിമാണ്, അതുകൊണ്ട് തന്നെ നിന്നെ ടാർഗറ്റ് ചെയ്തത്. അങ്ങനെ വേറൊരു പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരു വീട്ടിലോട്ട് വരികയാണ്. കഥയുടെ തുടക്കത്തിൽ തന്നെ കണ്ടല്ലോ നമ്മൾ, അത് കല്യാണത്തിന് ശേഷം ഒരുത്തൻ മരിച്ചു പോയത് അവളുടെ ഭാര്യേനെ കാണാൻ വേണ്ടി വരികയാണ്. എന്നിട്ട് അവളുടെ വീട്ടിൽ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അതായത് ചൊവ്വാഴ്ച ഏഴേകാലാകുമ്പോൾ ആ വാതിൽ തുറക്കാണ്ടിരുന്നാൽ എന്തായാലും kakuda വരും. അങ്ങനെ കക്കുടേനെ കാത്തിരുന്നിട്ട് ട്രാപ്പാക്കിയിട്ട് കക്കുടയുടെ കാല് മുറിക്കാമെന്നാണ് ഇപ്പോൾ വിക്ടർ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ സണ്ണിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കുകയാണ്. കാരണം ഒരു ദിവസത്തിനുള്ളിൽ സണ്ണി മരിക്കുമെന്ന് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നു കേട്ടോ. മരിക്കോ ഇല്ലയോ എന്ന് നമുക്ക് വഴിയേ നോക്കാം. അങ്ങനെ കക്കുടയുടെ കാല് മുറിക്കാൻ വേണ്ടി വിക്ടർ നല്ല മൂർച്ചയുള്ള അരിവാളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ഇന്ദ്രയായിട്ട്, അതായത് ഇന്ദ്രയുടെ അടുത്ത് ഒരു കാര്യം പറയുന്നത് ഗൗതമിനെ ശരിക്കും ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ വിക്ടറിന്. അങ്ങനെ ആ വാതിൽ ഇങ്ങനെ തള്ളിയൊക്കെ നോക്കുന്നുണ്ട്, ഒരിക്കലും ഇങ്ങനെ പൊളിക്കാൻ പറ്റാത്ത രീതിയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പോയി ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. പക്ഷേ സണ്ണി ഇപ്പോൾ അവരുടെ കൂടെ ഇല്ല. ഇതേ സമയത്ത് സണ്ണി വിളിച്ച് നോക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മളെ സണ്ണിക്ക് തോന്നുകയാണ്. അങ്ങനെ സണ്ണി അവൾക്കെന്തോ അപകടം പറ്റിയെന്നാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ സണ്ണി അങ്ങോട്ടേക്ക് വരാ വരാ അതായത് അവരോട് പറയാനാണ് ആ വീട്ടിലോട്ട് വരാമെന്ന് ഇപ്പോൾ തീരുമാനിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഏഴ് ചൊവ്വാഴ്ച ഏഴേകാലാവുകയാണ്. അങ്ങനെ kakuda അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. kakuda വന്നതിന് ശേഷം നമ്മുടെ kakuda ഇങ്ങനെ ഇന്ദ്രനെ ഇങ്ങനെ നോ ഇന്ദ്രനെ ഗൗതമിനെ ഇങ്ങനെ നോക്കുകയാണ്. ഇതേ സമയത്ത് ബാക്കിൽ നിന്ന് വിക്ടർ കാല് മുറിക്കാൻ പോകുമ്പോൾ സണ്ണി വന്നിട്ട് ഇവിടെ എന്താണ് കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ Kakuda തിരിഞ്ഞ് നോക്കുകയാണ്. Kakuda അപ്പോൾ തന്നെ അവിടുന്ന് മാഞ്ഞു പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു ശ്രമം ശരിക്കും വിഫലമായി പോയിരിക്കുകയാണ്. നീ എന്താ കാണിച്ചത്? നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങളിതൊക്കെ കാണിക്കുന്നത്, നീ വന്നതുകൊണ്ടാണ് ആ കാല് മുറിക്കാൻ പറ്റാതിരുന്നത് നമ്മുടെ വിക്ടർ പറയുകയാണ്. ഇതേ സമയത്ത് നേരെ ഗൗതമിയുടെ മേത്തോട്ട് കയറുകയാണ് കേട്ടോ നമ്മുടെ Kakuda. നിനക്കെൻ്റെ കാല് മുറിക്കണ്ടേ, എന്നാടാ മുറുക്കി മുറുക്കി. പക്ഷേ മുറിക്കാതെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൗതമിയുടെ കാലായിരിക്കും മുറിഞ്ഞു പോകുന്നത്. അങ്ങനെ കത്തിയെടുത്ത് ഒരൊറ്റ എറിയുകയാണ്, അവൻ്റെ നെഞ്ചത്തെ കൂടെ ചേർന്ന് പാറി പോകുന്നുണ്ട്. അങ്ങനെ Kakuda, അതായത് ഗൗതമിയുടെ മേത്തുള്ള Kakuda ഒരൊറ്റ ചവിട്ട് ഔട്ടുകയാണ്. അങ്ങനെ ഇടിച്ച് വിക്ടറിനെ ഒരു പരിവാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ നമ്മുടെ വിക്ടറിനെ കൊണ്ടുപോയി ഒരു വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കുന്നുണ്ട് നമ്മുടെ Kakuda. അതായത് ഗൗതമിയുടെ മേത്തുള്ള Kakuda ഇങ്ങനെ മുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവനെ ശരിക്കും ഇടിച്ച് ഇഞ്ചപരമാക്കുകയാണ്. അങ്ങനെ മുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ വിക്ടർ ഇങ്ങനെ എണീച്ച് വിക്ടർ ഇങ്ങനെ എണീച്ചിട്ട് നമ്മുടെ ഗൗതമിനെ ഗൗതമിനെ തിരിച്ച് ആ വെള്ളത്തിലോട്ട് മുക്കുക. കക്കുടക്ക് ഒരിക്കലും വെള്ളം പറ്റാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗൗതമിയുടെ മേത്തിൽ നിന്ന് Kakuda റിലീസ് ആവുകയാണ്. അതായത് ആത്മാവ് വേർപെട്ട് പോലെ അതേപോലത്തെ രീതിയിൽ പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ വിക്ടർ പറയുകയാണ്, ഇവരെ രക്ഷിക്കണമെങ്കിൽ ആകെ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആ ഒരു ആത്മാക്കൾ ആത്മാക്കളുള്ള സ്ഥലത്ത് പോയിട്ട് അതങ്ങോട്ട് കത്തിച്ച് കളഞ്ഞാൽ Kakuda വരും. Kakuda വരുമ്പോൾ തന്നെ അവൻ്റെ കാല് മുറിക്കാൻ വേണ്ടി പറ്റുമെന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് Kakuda അങ്ങോട്ട് വരികയാണ്. കക്കുടയുടെ അടുത്ത് കുറച്ച് നേരം പറഞ്ഞു, നീ നല്ലൊരു ആത്മാവല്ലേ, നീ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പക്ഷേ അതൊന്നും കക്കുടക്ക് ഒട്ടും ഇതാവുന്നില്ല. കാരണം അത്ര ഇഷ്ടപ്പെട്ട രണ്ടുപേരെ എല്ലും കഷ്ണമാണ് ഇപ്പോൾ വിക്ടർ കത്തിച്ചിരിക്കുന്നത്, ആ അമ്മയുടെ മോളുടെയും. ഇതേ സമയത്തായിരിക്കും നമ്മുടെ Kakuda ഇവനെ വിക്ടറിനെ കൊല്ലാൻ വേണ്ടി ഒരു കയറ് വെച്ച് ഇങ്ങനെ കെട്ടി ഇങ്ങനെ കയത്തിൽ മുറുക്കി പിടിക്കുകയാണ്. അപ്പോൾ തന്നെ ഗൗതമി ഗൗതമി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്, നീ നല്ലൊരു ആത്മാവല്ലേ എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ഒരു ഇതങ്ങോട്ട് ശ്രദ്ധ മാറ്റുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഗൗമതി തന്നെ നമ്മുടെ വിക്ടറിന് ആ ഒരു അരിവാളങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ വിക്ടർ നേരെ വന്ന് നമ്മുടെ കക്കുടയുടെ വലത്തെ കാലം മുറിച്ച് കളയുകയാണ്. മുറിച്ച് കളയുമ്പോൾ തന്നെ അവൻ വായിൽ അലിഞ്ഞു പോവുകയാണ്. ശരിക്കും ഇത് ഗൗമതി അല്ലായിരുന്നു, ഇത് ഇന്ദ്രയാണ്. കാരണം ഗൗമതിക്ക് അതിനുള്ള ശക്തിയൊന്നുമില്ല, കാരണം ഇത്രയും ധൈര്യം. അങ്ങനെ ആ ഒരു ശാപം ആ നാട്ടിൽ നിന്ന് പോയിരിക്കുകയാണ്. നമ്മുടെ സണ്ണിയെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ഇന്ദിര നടത്തിയ സാഹസികമായ യാത്രയാണ് ഈ Kakuda എന്ന ഈ സിനിമ ഉടനീളം കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ സണ്ണിക്ക് ഇന്ദ്രനെ തിരിച്ച് കിട്ടുകയാണ്. ആ നാട്ടിലെ എല്ലാ ശാപം മാറിയിരിക്കുകയാണ്. അങ്ങനെ നാട്ടിലുള്ള എല്ലാവർക്കും വളരെയധികം സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ വിക്ടർ തിരിച്ചു പോകാൻ നേരത്ത് ഗൗമതിയോട് സംസാരിക്കുന്നുണ്ട്. ഗൗമതിയെ ശരിക്കും ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ വിക്ടറിനെ. അങ്ങനെ ആ ശാപമൊക്കെ മാറിയെന്ന് ഓർത്ത് അവരിയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ നാട്ടിലുള്ള കുറേ ആൾക്കാർ വന്നിട്ട് ഒരു അപ്പൂപ്പനെ പേടിക്കാൻ വേണ്ടി ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും Kakuda വന്നു എന്ന് വിചാരിച്ച് തുറക്കാൻ പോകുമ്പോൾ അവർ വീണ്ടും ഇങ്ങനെ പേടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്ന് പോടാ പോടാ, നീയൊക്കെ എന്നെ പേടിപ്പിക്കാൻ പോടാ പോടാന്ന് പറഞ്ഞ് ആ പിള്ളേരെ ഓടിച്ച് കളയുകയാണ്. അങ്ങനെ വീണ്ടും പൂട്ടിയതിന് ശേഷം വീണ്ടും ഒരൊച്ച കേൾക്കുകയാണ്. ശരിക്കും അത് കക്കുടയായിരുന്നു. അതോ കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഇതേപോലത്തെ ഒരു സിനിമ വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ടിടാം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാവുന്നതാണ്. അപ്പോൾ ഇതിലും കിടിലൻ സിനിമ നാളെ കാണുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ചെറിയൊരു ബൈ ബൈ.